രാജകുമാരി സൗത്ത് ലയൺസ് ക്ലബിന്റെ 15-ാമത് വാർഷികാഘോഷവും സാമൂഹ്യ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. എസ്റ്റേറ്റ് പൂപ്പാറയിൽ നടന്ന വാർഷികാഘോഷം ലയൺസ് ക്ലബ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് വാമനകുമാർ ഉദ്ഘാടനം ചെയ്തു. 2025-26 സാമ്പത്തിക വർഷകാലത്തേക്കുള്ള സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ രാജകുമാരി കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള ധനസഹായവും വിദ്യാലയങ്ങളിൽ സ്ഥാപിക്കുന്നതിനായിട്ടുള്ള സാനിറ്ററി നാപ്കിൻ ഡിസ്ട്രോയിഡ് ഇൻസുലേറ്റർ വിതരണവും നടന്നു. വാർഷികാഘോഷവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ലയൺസ് ക്ലബ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് വാമനകുമാർ നിർവഹിച്ചു.
നമ്മളൊരു വലിയ ദൗത്യമാണ് ലൈഫിൽ. ലയൺസ് പ്രസ്ഥാനത്തിന്റെ മെമ്പർമാരായി നമ്മൾ ചെയ്യുന്നത് ഒരു വലിയ ദൗത്യമാണ്. ആ ദൗത്യം മുന്നോട്ട് പോവുക. സാധാരണ പറയാറുണ്ട്, എനിക്ക് നിങ്ങൾക്ക് രണ്ട് ജന്മദിനങ്ങളുണ്ട്. അതെങ്ങനെ രണ്ട് ജന്മദിനങ്ങൾ വരുക? ഒന്നാമത്തെ നമ്മളുടെ ബയോളജിക്കൽ ബർത്ത്ഡേ. എന്നെ സംബന്ധിച്ചിടത്തോളം മെയ് 15. സത്യത്തിലാവുന്നല്ല, ഡിസംബർ 1-ആണ്. പണ്ട് ഞങ്ങളെ തലമുറയിൽപ്പെട്ടവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് തീരുമാനിക്കുന്ന ടീച്ചർമാരെ സ്കൂളിൽ ചേർക്കാൻ. ഏതായാലും നമ്മൾ ബയോളജിക്കൽ ബർത്ത്ഡേ ആണ്, നമ്മുടെ സർട്ടിഫിക്കറ്റ് ഡേറ്റ് ആണ് നമ്മുടെ ജന്മദിനം. And what is second birthday? രണ്ടാമത്തെ ജന്മദിനം, the day on which you and me realize what is the purpose of my birth. ഞാൻ ഈ ലോകത്ത് എന്തിനു ജനിച്ചു എന്ന്, അതിന്റെ ലക്ഷ്യം എന്താണ്, ഉദ്ദേശം എന്താണെന്ന് തിരിച്ചറിയുന്ന ഒരു ദിവസം ഉണ്ടാവും. ആ ദിവസമാണ് രണ്ടാമത്തെ ജന്മദിനം. എന്നെ സംബന്ധിച്ചോളം 1997 ജനുവരി മാസം 24-ആയിരുന്നു ആ ദിവസം, ഞാൻ ലയൺസിൽ ചേർന്ന ദിവസം. What is the purpose of my life ഞാൻ തിരിച്ചറിഞ്ഞത് ലയൺസിൽ ചേർന്നുകൊണ്ടാണ്. ഞാൻ ഗവർണറാകുമ്പോൾ ഇവിടെ രാജകുമാരി ഉൾപ്പെടെ ബേസിൽ ഓർമ്മയുണ്ടാവും, നമ്മൾ 75 ഭവനങ്ങൾ പണിതു. അതിനൊക്കെ മറികടന്ന് നമ്മളെ കഴിഞ്ഞ വർഷത്തെ ഗവർണർ 150-ഓളം ഭവനങ്ങൾ പണിതു. ഒരു ഭവനം പണിതു കൊടുക്കാൻ വേണ്ടി 1.25 ലക്ഷം രൂപ ഇംഗ്ലീഷ് ട്യൂഷൻ എടുത്ത് ഉണ്ടാക്കിയ ഒരു അധ്യാപകനാണ് ഇവിടെ ഇരിക്കുന്നത്, രാജാക്കാട് കുടുംബത്തിന്. അപ്പൊ നമ്മൾ അങ്ങനെ പല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴാണ്, പല സേവന പ്രവർത്തനം ചെയ്യുമ്പോഴാണ് തീർച്ചയായിട്ടും ഞാൻ മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർമാനായതിനു ശേഷം ഫ്ലഡ് 2012 ഫ്ലഡിന്റെ ഒരു ഫണ്ട് കിട്ടിയപ്പോ 8 വീടുകൾ രാജാക്കാട് നമ്മൾ പണിത്. 8 വീടുകളെ പണം മണപ്പുറം ഫൗണ്ടേഷൻ കൂടെ അതിന്റെ ഭാഗമായിരുന്നു. ആ വീടുകൾ എവിടെ വേണമെന്ന് തീരുമാനിച്ചത് എന്റെ മാത്രം ഒരു തീരുമാനമായിരുന്നു. ഞാൻ ഷൈനോട് സംസാരിച്ചു, സ്ഥലം വാങ്ങാന്ന് പറഞ്ഞു. 8 വീട് മുരിക്കാശ്ശേരി 7 വീട് നമ്മൾ പണിത് കൊടുത്തു. അപ്പൊ ഇതൊക്കെ ചെയ്ത് നമ്മൾ കൊടുത്തല്ലേ, നമുക്ക് ഇന്റർനാഷണൽ സപ്പോർട്ട് ചെയ്തു. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും സത്യത്തിൽ നമ്മളുടെ ദൗത്യം എന്താണ്.
പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ ഷാജി മാത്യു പ്രസിഡന്റും പി ജെ ജോൺസൺ സെക്രട്ടറിയും വി എസ് റെജി ട്രഷററുമായിട്ടുള്ള 16 അംഗ ഭരണസമിതി ചുമതലയേറ്റു. മുൻ ഭരണസമിതി അംഗങ്ങളെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
Thank you.
Youth district secretary Shinu Sukesh, Baby Pulparambil, Basil T Jacob, Sibi Paulose, Subin Chacko തുടങ്ങിയവർ സംസാരിച്ചു.